സെന്റേച്ചിന്റെ ഇത് ചെയ്യാൻ കൂട്ടി വന്നു
നീ നല്ല എൻട്രി അമ്മേ.
പക്ഷെ എനിക്ക് മറ്റേ
ആ
എനിക്ക് അങ്ങനെ നികിടെ ടാറ്റു അടി കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമുക്ക് കാണണ്ടേ എങ്ങനെയുണ്ടെന്ന് നോക്കാം, എന്താ അടിച്ചേ എങ്ങനെയുണ്ട് നോക്കാം അല്ലേ? പെങ്ങാമാരോട് സ്നേഹമുള്ള എത്ര ആങ്ങളമാരുണ്ട് കാണട്ടെ, ഒന്ന്
ഉണ്ട്.
എത്ര നാത്തൂമാരുണ്ട്?
കൈപൊന്തിച്ചേ. അതെത്ര നാത്തൂമാരുണ്ട്.
ആ
കാരണം ഉണ്ടല്ലോ, അതെ പണ്ട് നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ ഒരു ഇതായിരുന്നു, ദൈവം എങ്ങനെയെങ്കിലും പെങ്ങളെ പഠിപ്പിക്കണം അങ്ങനെയുള്ള ആഗ്രഹം.
കെട്ടിച്ചു വിടണം.
പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ആലോചിക്കും, ദൈവമേ പെങ്ങളുടെ കല്യാണം, പെങ്ങളെ ഒന്ന് കെട്ടിച്ചു വിടണം നമ്മള്.
അല്ല,
അപ്പൊ അങ്ങനെ താല്പര്യമില്ലാണ്ടാവുമ്പോ, പഠിക്കാൻ താല്പര്യം ഇല്ലാണ്ടാവുമ്പോ ഇങ്ങനെ വായി നോക്കി കിടക്കണം നമ്മളേക്ക് ദൈവം ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് ആരെങ്കിലും തല വെച്ച് കെട്ടിച്ചു കൊടുക്കണമല്ലോ എന്ന് ആലോചിക്കും.
ആ പഠിക്കാൻ താല്പര്യമില്ലാത്ത ഇതുപോലത്തെ പെങ്ങന്മാരാകുമ്പോ കെട്ടിച്ചു വിടാൻ നോക്കും.
അപ്പൊ അതങ്ങനെ നടന്ന് ഇതിന്റെ തല കെട്ടിച്ചു കൊടുത്ത് അതിന്റെ വെച്ചു കൊടുത്ത്.
ആരാ തല കെട്ടി വെച്ച്?
അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാല് പെങ്ങളുടെ വലിയൊരു ആഗ്രഹം, ഒരു ജീവിത എന്താ പറയുക,
ശോ, എന്റെ അഭിലാഷ, ജീവിതാഭിലാഷ, അന്ത്യാഭിലാഷം എന്നൊന്നും പറഞ്ഞേക്കല്ലേ.
ഒരഭിലാഷം, അല്ല അന്ത്യാഭിലാഷം, ജീവിതത്തിലൊരു വലിയൊരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി പോയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇത്ര ആഗ്രഹം എന്ന്. അത് ഓരോരുത്തരുടെ ഓരോ ആഗ്രഹങ്ങളാണല്ല.
നല്ല മുടി കൊഴിച്ചിലുണ്ടല്ലേ?
ഇവളുടെ ആഗ്രഹം എന്താണെന്ന് ഇവളോട് തന്നെ നമുക്ക് ഇവളെ ഇങ്ങനെ കുറച്ച് അടുത്ത് കാണിച്ചാലാണ് മനസ്സിലാവുള്ളൂ.
അയ്യോ, എന്താണ് ആഗ്രഹം?
വേറെ കുറച്ചും കൂടി ഞാൻ അടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാൽ നോക്കണം. ഞാൻ കുറച്ചും കൂടി അടുത്ത് കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് നോക്കണം.
ദൈവമേ, കൊല്ലട്ടെ.
ദേ ഒന്നും കൂടി അടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായോ എന്താ ആഗ്രഹം എന്ന്?
ഇത് മനസ്സിലായിട്ടുണ്ടാവും.
മനസ്സിലായിട്ടുണ്ടോ?
ഇതിലും തന്നെ കൊല്ലുന്നല്ലേട്ടെ, കുറച്ചകത്ത് പിടിക്കണം.
അറിയാ എന്താണ് ഭാര്യന്റെ ആഗ്രഹം പറ.
അത് അളിയ അവളെന്നെ പറയട്ടെ.
ഒന്നുമില്ല, എല്ലാരും പറയണ ആഗ്രഹം തന്നെ അല്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നല്ല, പിരികം അതന്നെ ആഗ്രഹം.
എന്താണ്, എന്താ സംഭവം എന്താ?
അത് ആഗ്രഹം എന്ന് പറഞ്ഞ ഒരു
അയ്യടാ
ഞങ്ങള് സന്ദേശിനെ
ആശയാണ്.
പാവം പാവം.
ഒന്ന് സുന്ദരിയാക്കാന്ന് വിചാരിച്ചു.
എന്താ ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഞങ്ങള് പണ്ടേ കുറച്ച് നെറ്റിയൊക്കെ ഉള്ളവരാണ്.
അതെ,
ഞങ്ങള് അച്ഛനെ പാരമ്പര്യമായിട്ടും എല്ലാരായിട്ടും ഞങ്ങൾ അത്യാവശ്യം നെറ്റിക്കാരാണ്. ഞാൻ പിന്നെ എന്നെ അറിയാലോ, ഇപ്പൊ നിങ്ങൾ, ഞാൻ പിന്നെ ഈ മുടിയൊക്കെ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ വെച്ചോണ്ടാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത്.
കോസ്മെറ്റിക്. ആ
അല്ലെങ്കിൽ മറ്റേ ഇവിടെ ഉണ്ടാവും എന്റെ മുടി. അപ്പൊ അതാ നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ അങ്ങനെ ആയിപ്പോയി.
അതെ, ഞാനെന്നോ കഷണ്ടി, ഏകദേശം കഷണ്ടിയൊക്കെ തന്നെ.
അപ്പൊ ഇവക്കും
ഇതാ ഒന്നുമില്ല.
ഇവക്കും കുറച്ച് നെറ്റിയുണ്ട്.
സന്ധ്യച്ചിക്ക് അമ്മ പറയുന്നത് 2 വയസ്സ് വരെ അല്ലേ അമ്മ മുടി ഉണ്ടായിട്ടില്ലല്ലോ?
ആ
ആ മുടി ഉണ്ടായിട്ടില്ല.
അപ്പൊ കുറച്ച് നെറ്റി വെക്കുണ്ട്.
ആ
അതെല്ലാം പോട്ടെ, അതിനിപ്പം ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്റെ പെങ്ങളുടെ ഒരു ആഗ്രഹമാണ് അവൾക്കൊരു പുരികം ഇങ്ങനെ, പുരികം കണ്ട പാവത്തിന്
ആ അതെ,
മൈക്രോ ബ്ലേഡിങ് ചെയ്യാൻ
പുരികമില്ല കണ്ട, പുരികം ഇങ്ങനെ ഒട്ടുമില്ല, രണ്ടൂന്ന് ഇങ്ങനെ പിടിക്കാനുള്ളൊരു ഓം പോലും ഇല്ല.
അപ്പൊ ഒന്നുമില്ല. പാവം ഞാൻ, പാവം ഞാൻ.
അപ്പൊ ഇവിടെ ഒന്ന് കറപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക്
കറുപ്പൂല്ല.
അതെ, അല്ല എല്ലാവരും ഈ ഒരു ഭാഗം ആക്ഷേപിച്ച് അല്ലേ മര്യാദ കഴിഞ്ഞെങ്കിൽ മതിയായിക്കൂടെ?
ഈ ഒരു ഭാഗം സെറ്റായി കിട്ടും. അങ്ങനെയല്ല, പോടി അവിടെ നിന്ന് അങ്ങനെ പരിഹസിച്ചൊന്നല്ല, അങ്ങനെയല്ല.
എന്താട്ടെ എന്താട്ടെ.
നമുക്ക് ഈ നെറ്റിയുടെ ഇവിടെ നമുക്ക് ഈ പുരികം കുറച്ച് കട്ടിയായല്ലേ ഈ നെറ്റി ഇങ്ങനെ ഉള്ളതായിട്ട് തോന്നൂല.
അതെ, അല്ല എന്നോട് എല്ലാവരും എന്നോട് പറയലുണ്ടേ സനി വരക്ക് ഇത് എന്നോട് പറയലുണ്ട് മൈക്രോ ബ്ലേഡിങ് ചെയ്യ, അല്ലെങ്കിൽ സനി പിരികം വരക്ക്, എല്ലാരും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നേന്നൊക്കെ.
അപ്പൊ ഇനി എന്താണ് എന്നോട് പറഞ്ഞ എല്ലാരും? അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഞങ്ങള് കൊറേ വരച്ചെല്ലാം നോക്കി വൃത്തിയുണ്ട് എന്നെല്ലാം കണ്ടപ്പോഴാണ് ഇത്
എന്തായാലും ആ ആ അതെ,
കണ്ട് ടെസ്റ്റ് ചെയ്ത്
ചെയ്യാന്ന് വിചാരിച്ചത് കേട്ടോ.
എപ്പോഴും ഞാനൊരു മറ്റേ ഇതും കൊണ്ടാ നടക്കല്, പെൻസിലും കൊണ്ടാ നടക്കല്.
സകല പരീക്ഷണം നടത്തി.
എവിടെ പോണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പെൻസിൽ ഉണ്ട്.
അതെ.
അത് വരയാണ്ട് പോന്നു, ഇന്ന് വരഞ്ഞിട്ടില്ല കേട്ടാ.
അപ്പൊ നമ്മൾ ഇന്ന് ഇവക്ക് മൈക്രോ ബ്ലേഡിങ് ചെയ്യാൻ വേണ്ടി പോയാണ്.
ചെയ്യാൻ വേണ്ടി അമ്മമാര് കൈ കൊണ്ട് ശരിക്കും അമർത്തി പിരികം ഇങ്ങനെ എഴുതിയാല് പുരിവുണ്ടാവും എന്നൊക്കെ പറയണേക്ക.
ആ ഒന്ന് ഇല്ല, അതെല്ലാം വെറുതെ പറയുന്നതാണ്.
എന്റെ അമ്മ തീപ്പട്ടിക്കൊള്ളി കൊണ്ട് എന്റെ അന്ന് ചിത്രം വരച്ചെല്ലാം വെച്ചോണ്ടാണോന്ന് അറിയില്ല ഞാൻ ഇങ്ങനെ.
ആ ഒന്നല്ല, അങ്ങനെയെല്ലാം വെറുതെ പറയുന്നതാണ്.
അതൊന്നല്ലടി, അതെല്ലാം ഓരോ ഇതാണ്.
അതെല്ലാം ഓരോ ഇത് വരുന്നത് തന്നെയാണ്.
പുരികം വരച്ചോണ്ടെന്നായിരിക്കൂല പുരികം അങ്ങനെ വരുന്നത്. പിന്നെ അതെല്ലാം ഓരോ നമ്മുടെ ഓരോ ഇതാണ്.
ഞാനെല്ലാം ദുർഗക്കെല്ലാം കൈനെ കൊണ്ടുതന്നെയല്ലേ വരച്ചത്,
ആ അപ്പൊ എന്തായാലും ഇന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇവളെയും കൊണ്ട് നമ്മള് പുരികം വെക്കാൻ വേണ്ടി പോയാണ്.
പോവാണ്.
അത്രയുള്ള സംഭവം. ബാക്കിയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അതെ,
നേരെ തലശ്ശേരിക്കാണ് നമ്മൾ പോണത്.
യെസ് യെസ്.
ബാക്കി അവിടെ പോയിട്ട് ബാ, കമോൺ ബാ. പുരികം വെക്കണ്ടവരല്ല എന്റെ പുറകെ വാ. അളിയന് വേണോ പുരികം? എന്നാ വാ. അമ്മ പോയിട്ട് വരാ.
എല്ലാവർക്കും പുരികം.
അമ്മ നമ്മള്
മക്കളെയൊന്നും കൂട്ടുന്നില്ല, നമ്മൾ പോയിട്ട് വരാം. Okay ready. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം. ഇവിടെ ഒരാൾ പേടിച്ചിട്ടുള്ളേ
പേടിയില്ലാണ്ട് പിന്നെ
എനിക്ക്.
എനിക്ക് അങ്ങനത്തെ ആ അതന്നെ.
ഞാനും മൈക്രോ ബ്ലേഡ് ചെയ്യട്ടെ. അപ്പൊ ഞാനും മൈക്രോ ബ്ലേഡ് ചെയ്യട്ടെ.
മതി, ഇത് വെള്ളം ചെയ്തിട്ട് കാണിട്ട് വെള്ളം പ്രാണം പെടയോ നോക്കട്ടെ, എന്നിട്ട് ചെയ്യാം.
ഞാനൊന്നും പറയല്ലേ, നെഞ്ചിലെന്തോ നിർത്തി വെച്ച പോലെ ഉണ്ട്.
എനിക്ക് അങ്ങനത്തെ വേദനയൊന്നുമില്ല,
അയ്യോ,
എനിക്കങ്ങനെ
ഒന്നുമില്ലടി, ഒന്നുമില്ല,
എന്നെ
വേദനയൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല.
അങ്ങനെ ദേ സെൻട്രം മൈക്രോ ബ്ലേഡിംഗ് കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്തത് തലശ്ശേരി ചൊക്ലി എന്നാണ് കേട്ടോ. വിക്കി ബൈ ടാറ്റു എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. സൻഡേൻ്റെ ഫ്രണ്ട് ഇതിനു മുമ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് എത്തിയത് കേട്ടോ.
ആയില്ലേ? സെറ്റായി.
കഴിഞ്ഞു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, പരിപാടിയെല്ലാം കഴിഞ്ഞു.
ആ ഇത് മതി, കൊള്ളാലോ.
മതിയാ, ഇത്ര മതിയല്ലേ?
മുമ്പത്തെക്കാട്ടും നല്ലതാ.
അയ്യോ, എന്തൊരു തമ്മിൽ ഭേദം തമ്മ.
ജിംബുംബ.
എന്താട്ടെ ജിംബുമ്പ.
നല്ല ശരിയാവും,
മോനിത് കണ്ടോ? ഇത് കഴിഞ്ഞിട്ട് സനിതനെ കണ്ടോ?
നല്ല ശരിയാവും, സെറ്റ്.
കണ്ടോ? സനിത ഒരു ഇറക്കം ഇറങ്ങാനുണ്ട്.
ആ ബാക്കിലേക്കുന്ന പെണ്ണിനെ പോലെ ആവും, ഫ്രീക്ക്.
ആ മുടി ഹെയർ സ്റ്റൈലും കൂടെ നോക്ക്, മുടി എന്തെങ്കിലും ചെയ്താ
അമ്മേ, ഇത്ര വേണ്ടായിരുന്നു. തുറന്നു മുത്തേ.
എനിക്ക് നമുക്കെന്തെങ്കിലും ചെയ്താലോ ഒരു ടാറ്റു ചെറിയ, അല്ലേ?
ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബ്യൂട്ടി പാർലറിൽ പോവാം. ആ ചെയ്യാ, ആ ചെയ്യാ.
എന്ത് ടാറ്റു
എന്റെ
അന്ന് നമ്മൾ പറയുന്നില്ലേ, ഏതായാലും
സെന്ററാ?
ഓപ്പന്റെ പേരെഴുതാ ഇവിടെ സമയമുണ്ടെങ്കിൽ.
വന്നതല്ലേ. കണ്ട എൻ്റെ മുത്ത് കണ്ട, എന്നോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ പേര് ദേ ഇവിടെ ഇങ്ങനെ ഹൃദയത്തിൽ കൊത്തി വെച്ച പോലെ ദേ ഇവിടെ ഇങ്ങനെ കയ്യിലും കൊത്തി വെക്കാൻ വേണ്ടി പോയിണ്.
ആ അതെ. ഇതെന്തിനാ എന്റെ കയ്യിൽ തന്നെ?
എന്താ നോക്കിയേ. പക്ഷേങ്കിൽ ഞാനിപ്പോ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ഡൗട്ട് അടിക്കുന്നത്.
കുറച്ചിങ്ങനെ കുടിക്ക്.
എനിക്ക് ഞാനെന്താ ചെയ്യാ?
ഓപ്പക്ക് സ്നേഹം ഉണ്ടെങ്കിൽ എന്റെ പേരെഴുതിക്കോ.
പേരിലെഴുതുന്നത് ബോറല്ലേ ആളുകളെല്ലാം.
കണ്ടേ, ഇപ്പൊ മനസ്സിലായില്ല ആർക്കാരോടാ സ്നേഹം കൂടുതലേന്ന്.
ഞാനിതാ ഇവളുടെ പേരിങ്ങനെ പണ്ടേ ഹൃദയത്തിൽ ഇങ്ങനെ കൊത്തിവെച്ച്, ഇനി ആ അതിൽ കൂടുതൽ എന്താ ഉള്ളത് ഇനി പുറത്ത് കാണിക്കാറുണ്ടാ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉള്ളിലായിടി, ഇനി നോക്കണ്ട, പേടിക്കണ്ട, don't worry.
എന്നാ ഓപ്പ നമ്മളെ ചാനലിന്റെ പേരെഴുതിക്കോ.
ഞാൻ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ചാനലിന്റെ പേര് പിന്നെ എനിക്ക് വണ്ടിയുടെ ഒരു ഭ്രാന്താ, വണ്ടിയുടെ ഒരു പടവും കൊടുക്കാം.
Vlog 4U. ഈ ലോകത്ത് ഓപ്പൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാന്ന് ചോദിച്ചാൽ ഓപ്പ പറയും വണ്ടികളോട്.
എടി നീ നിന്നെ കാണുന്നേക്ക് മുമ്പ് എനിക്ക് വണ്ടി ഇഷ്ടാ.
ആയിക്കോട്ടെ, ഞാനും മക്കളും എല്ലാരും അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അമ്മേ, ഇവള് സീ മാറി. ഇവ വേറെ ഒന്നല്ല നോക്ക്, ഇവളിപ്പോ എന്റെ പേര് ഇവളുടെ കൈക്ക് എഴുതുന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഇവളുടെ പേര് എഴുതണം. അതാണ് ഇവക്കിപ്പോ ഇത് സംഭവം. അതാണ്.
അത് ഞാനോ?
ഇനിയിപ്പോ ഞാൻ ഈ കാറും മറ്റേ പേരില് മറ്റേ ചാനലിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനി രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുമെന്നുണ്ടാവില്ല. ദൈവമേ,
രണ്ടു ദിവസം വീഡിയോ വന്നിട്ടില്ലെങ്കിൽ
2 ദിവസം വീഡിയോ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളാ ഇവിടെ ഇടച്ചില്ലാണെന്ന്.
വിചാരിച്ചോളാ. ഇല്ല,
ഞാൻ എഴുതണം, നിന്റെ പേര് എഴുതണോ? നീ
അളിയൻ
വേണ്ട വേണ്ട.
പറ,
ആ അങ്ങനെ ചോദിച്ചാ
2 ദിവസം.
നീ പറഞ്ഞാൽ എഴുതും.
എന്നാ എഴുത്, എന്നാ എഴുത്.
പറയല്ലേ അമ്മേ, അങ്ങനെ പറയരുത്.
ഏയ് നോക്ക്, നിങ്ങൾ ആരെഴുതും ആരെഴുതുന്ന എന്നോട് എന്നെ നോക്കൂടാ. വന്നായ നടക്കട്ടെ, എന്നിട്ട് നിങ്ങൾ
നീ
വന്ന നടക്കണേ, ചിരിക്കാൻ പാടില്ലെന്ന് പറയണേ. പിന്നെ അധികം സ്ട്രെയിൻ.
നീ അധികം അനക്കരുത്, പിരികം അനക്കരുത്. പിന്നെ പിരികം വേറെ രീതിക്കായി പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്ന് മറ്റേ തൃശ്ശൂർ ഒന്ന് വടകരയായിട്ട്
പിന്നെ ആ ചെക്കനെ കുറ്റം
ചക്കര കുറ്റം പറഞ്ഞിട്ട്
പറയരുത്.
പറഞ്ഞിട്ട് കാര്യമില്ല. നിഗി അങ്ങനെ ഒരു പേരെഴുതാൻ വേണ്ടി തീരുമാനിച്ചു.
അതെ, ഓപ്പന്റെ പേര് എഴുതുന്നില്ലോ.
ഒരു എന്നാ നീ വേറെ ആരെങ്കിലും പേരെഴുതി.
അതെ, കളഞ്ഞു.
ദേ നമ്മള് ഏതൊരെണ്ണം നോക്കിയിട്ടുണ്ട് ഡിസൈൻ കണ്ടതേ. ഇതെങ്ങനെയുണ്ട്? റോസില് സജീഷ്. ഓ ആ പേരാ ഇപ്പൊ ഒരു സുഖമില്ലാത്ത റോസ് തൂങ്ങി കിടക്കുന്ന സജീഷ് ഇത് എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ട്.
റോസുമ്മ തൂങ്ങി കിടക്കുന്നേ. ചെറുക്കൻ എവിടെ തൂങ്ങി കിടക്കണല്ലേ?
കൊള്ളാലേ ഇത്?
ആ അത് മതി.
നമുക്കിത് അടിക്കാൻ എന്നാലേ ഇത് കൺഫേം ആക്കാം ബ്രോ. ആരംഭിക്കലാമാ? എന്തേ?
പോട്ടെ.
ആ ഉണ്ടല്ലേ, കുഴപ്പമില്ല. ഞാൻ പേടിച്ചിട്ട് വല്ല ബോധം പോയി. അപ്പൊ അതേ തുടങ്ങാൻ വേണ്ടി പോയിട്ടോ. ഓക്കെ, സംഭവം ചെയ്യട്ടെ. ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നമുക്ക് ഡിസ്റ്റർബ് ആക്കണ്ട. അത് കഴിഞ്ഞിട്ട് നമുക്ക് മെല്ലെ മെല്ലെ കാണാം.
നമുക്ക് കാണാം.
നമ്മളിവിടെ വരാനുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടുത്തെ സർവീസ് പക്കയാണ് കേട്ടോ. കാരണം പൊതുവേ മൈക്രോ ബ്ലേഡിങ് ചെയ്യുമ്പോൾ നമ്മുടെ കളർ ചേഞ്ച് ആവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ചിലപ്പോൾ ടാറ്റു ഒക്കെ അടിക്കുന്ന പോലെ ഗ്രീനിലേക്കോ ബ്ലൂവിലേക്കൊക്കെ ആയിപ്പോകും. അപ്പോൾ അത് ഭയങ്കര ബോറായിരിക്കും. ഇതിപ്പോൾ ഇവിടെ ഒരിക്കലും ഫുൾ ഗ്യാരണ്ടിയാണ്, കളർ ചേഞ്ച് ആവില്ല. കറക്റ്റ് ആ നാച്ചുറൽ നമ്മുടെ പുരികത്തിൻ്റെ കളർ തന്നെ കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ എല്ലാ സാധനവും ഹൈജീനിക്കായിട്ടാണ്. അതായത് ഒരാൾക്ക് ഉപയോഗിച്ച ബ്ലേഡോ ഒരു വസ്തുക്കളും നീഡിൽ കാര്യങ്ങളൊന്നും വേറൊരാൾക്ക് യൂസ് ചെയ്യില്ല. പിന്നെ അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ഇങ്കെല്ലാം ഒക്കെ ഇമ്പോർട്ടഡ് ഇങ്കാണ്, ഒക്കെ പക്ക ക്വാളിറ്റിയുള്ള പെർഫെക്റ്റ് ഇങ്കാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ റേറ്റിൻ്റെ കാര്യത്തിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് വരുന്നത് കേട്ടോ. നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഓരോരുത്തർക്കും ഓരോ റേറ്റാണ്. കാരണം അത് നമ്മുടെ പുരികത്തിൻ്റെ അളവൊക്കെ അനുസരിച്ചിട്ടാണ് മാറ്റം ഉണ്ടാവും. ഇപ്പോൾ സെൻറ്റൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടുമില്ല. സെൻറ്റൊക്കെ ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിട്ടായത് ഇപ്പോൾ ഒരു ഓഫറും കൂടിയാണ് കേട്ടോ. 6000 ആണ്, 6000 രൂപയാണ് ആയത് കേട്ടോ. പിന്നെ ഇതിപ്പോൾ കുറച്ച് ചെയ്യേണ്ടവർക്കാണെങ്കിൽ അതിലും കുറയും, ചിലപ്പോൾ കൂടുതലുള്ളവർക്കാണെങ്കിൽ അതിലും കൂടും. അങ്ങനെ കുറയാനും കൂടാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്.
അപ്പൊ ദേ സന്ദ്ര മൈക്രോ ബ്ലേഡിംഗ് ഒക്കെ അങ്ങോട്ട് കഴിഞ്ഞു അല്ലേ?
അതെ, പുരികത്തിന്റെ ലാസ്റ്റ് ഇത് കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ആകാംക്ഷാപൂർവ്വം ഇങ്ങനെ നോക്കി നിക്കേണ്.
അപ്പൊ പുരികം നോക്കി നിൽക്കാണ്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ബ്രോ എന്നാ പിന്നെ അങ്ങോട്ട്.
റിവീൽ ചെയ്യൂ, റിവീൽ ചെയ്യൂ.
അതെ
അടിപൊളി.
മോനെ അടിപൊളി,
ആ ഇത്രയും കാലം പിരിക കുറവായിരുന്നു തോന്നുന്നില്ല.
സൂപ്പറായിട്ട് സന്റെ. ഒന്ന് കണ്ണുറന്നേ നീ കണ്ടേ, കണ്ണുറക്ക്.
അടിപൊളി കേട്ടാ.
ഓ അടിപൊളി. ഇതാര് പുതിയ സന്ധ്യ, പുരികമുള്ള സന്ധ്യ.
പുതിയ മുഖം, പുതിയൊരു
അടിപൊളി അടിപൊളി അടിപൊളി. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അതെ രണ്ട് പുരികം സെറ്റ്, ഒരു പുരികം മാത്രമല്ല രണ്ട് പുരികം സെറ്റ്.
രണ്ടുപേരും ആട്ടെ
പക്ഷെ ശരിക്ക് ഒറിജിനൽ തന്നെ കേട്ടാ, ഒന്നും പറയാനില്ല.
നൈസായി, ശരിക്ക് പെർഫെക്റ്റ് ആയിട്ട്. നമ്മള് ആ ഒരു ഇതുണ്ട, നമ്മള് അത് വരച്ചതാണെന്ന് തോന്നൂല. ഇപ്പൊ നല്ല ശരിക്കും നിനക്ക് ആ രോമം ഉള്ള പോലെ തന്നെ ഉണ്ട്,
ഉണ്ടല്ലേ?
ഇതെങ്ങനെ
ഹെയർ ഉള്ള പോലെ തന്നെ.
അതാണ്
അടിപൊളി കേട്ടാ.
സൂപ്പർ സൂപ്പർ അല്ലേ?
അതാണ്.
അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞിരുന്നില്ലേ, ഇനി നിങ്ങൾക്ക് ഇതുപോലെ മൈക്രോ ബ്ലേഡിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക.
ആ ഇതുപോലെ മൈക്രോ ബ്ലേഡിങ് എല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിക്കി ബ്രോനെ കോണ്ടാക്ട് ചെയ്തോ.
അതെ
ഇതിപ്പോ നമ്മൾ കണ്ണൂർ മാത്രമൊന്നുമല്ല, ഇവൻ ഓൾ കേരള വന്നിട്ട്
ഓൾ കേരള.
അതെ
ചെയ്യുന്നുണ്ട് വർക്കുകൾ.
അതെ, കോണ്ടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാം.
അപ്പൊ നിങ്ങൾക്ക് വിളിക്കാം അല്ലേ? ബാക്കി പിന്നെ റേറ്റിന്റെ കാര്യത്തിൽ മാക്സിമം എല്ലായിടത്തും ചെയ്യുന്നതിനെക്കാട്ടും കുറവാണ്.
ഡിസ്കൗണ്ട് ആണ്.
അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്.
പിന്നെ ഇത് ഓരോരുത്തരുടെ പുരികത്തിന്റെ ഇതനുസരിച്ച് റേറ്റ്
അതെ
അതെ എനിക്ക് പിന്നെ തീരെ ഇല്ലല്ലോ.
വ്യത്യാസമാണ്, അതുകൊണ്ട് നമുക്ക് റേറ്റ് പറയാൻ പറ്റൂലല്ലോ.
അതെ, അപ്പൊ എന്തായാലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ നികി, നമ്മളവിടെ നേരെ എങ്ങോട്ടേക്കാ വന്നേ?
ഓ, വിക്കിന്റെ വീട്ടിലേക്ക്.
എങ്ങോട്ടൊക്കെ വന്നേ? അതെ,
അതെ, നമ്മള് സന്ധ്യന്റെ പുരുകെല്ലാം സെറ്റ് ചെയ്ത് കണ്ടല്ലോ.
അതെ, ഞങ്ങൾ ആദിത്യന്റെ വീട്ടിലേക്ക് വന്നു.
അത് കഴിഞ്ഞതിന് ശേഷം അതെ, വിക്കിന്റെ വൈഫിന്റെ വീട്ടിലേക്ക്.
ആ, വൈഫിന്റെ വീട്ടിൽ വന്ന് അമ്മ അവിടെ ഫുഡ് ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ഹോട്ടലിൽ പോയി കഴിക്കാന്ന് പറഞ്ഞതായിരുന്നു കേട്ടാ.
അതെ, നല്ല അടിപൊളി ഫുഡെല്ലാം ആക്കിയിട്ടുണ്ട്, ബിരിയാണി. അതെ
ഞങ്ങൾ അറിയേയില്ല ഫുഡ് ആക്കിയത് ഇവിടെ. അപ്പൊ അവിടെ വന്നപ്പോഴാണ് വിക്കി പറഞ്ഞത് വീട്ടിൽ ഫുഡ് ആക്കിയിട്ടുണ്ട്.
ഫുഡാക്കിയിട്ടുണ്ട്.
അതെ, നല്ല അടിപൊളി ബിരിയാണി കേട്ടാ.
അടിപൊളി ബിരിയാണി.
ബിരിയാണി,
പിന്നെ ഇതാ ചിക്കൻ, ചില്ലി ചിക്കനാ.
ഞാൻ പക്ഷെ ഇവിടുന്ന്
ആ അതുണ്ട്.
ചില്ലി ചിക്കൻ.
ചില്ലി.
ഞാൻ അവിടുന്ന് തലശ്ശേരിക്ക് വരുന്നേന്ന് പറഞ്ഞപ്പോഴേ ഓപ്പനോട് പറഞ്ഞിരുന്നത് നമുക്ക് ഉച്ചക്ക് ഫുഡ് ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് തലശ്ശേരി ദം ബിരിയാണി കഴിക്കാന്ന് പറഞ്ഞിരുന്നു കേട്ടാ.
തലശ്ശേരി. അതെ, അളിയനും പറഞ്ഞു തലശ്ശേരി ദം ബിരിയാണി കഴിക്കാന്ന്.
അതെ,
അപ്പൊ തന്നെ ഇതാ നല്ല അടിപൊളി ബിരിയാണി അമ്മാക്കി.
പക്ഷെ നല്ല അടിപൊളി ബിരിയാണി കിട്ടി അല്ലേ? ആ ചില്ലി ചിക്കൻ, തൈര്, അച്ചാറ്, ബിരിയാണി അല്ലേ?
അതെല്ലാം സൂപ്പർ.
അതെ.
സൂപ്പർ. അല്ല, വിക്കിന്റെ വൈഫിനെ കണ്ടില്ലല്ലോ.
ആദ്യ പോയി.
ആള് പോയാ? വീഡിയോയിൽ നിൽക്കാൻ കുറച്ച് ചമ്മലാണ്.
അതെ.
അതെ, വിളിച്ചോക്കണെങ്കി.
വിളിച്ചു നോക്ക്.
ആദിത്യ വിക്കിന്റെ വൈഫ്
വിക്കിന്റെ വൈഫ് നേരത്തെ അവിടെ അങ്ങനെ നമ്മുടെ സൈഡിൽ കണ്ടിരുന്നു അല്ലേ?
ആ,
പക്ഷെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായില്ല.
ആളും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്.
ആ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്.
അതെ
അപ്പൊ എന്തായാലും thank you.
അതെ,
ഇത്രയും നല്ല ഫുഡാക്കി തന്നേന്.
നല്ല അടിപൊളി ബിരിയാണി കേട്ടാ.
നല്ല ബിരിയാണി.
അമ്മനോട് പറഞ്ഞേ, ഞാൻ അമ്മയും ചിലപ്പോ വരില്ല ഇങ്ങോട്ട് വീഡിയോന്റെ മുമ്പിലോട്ട്.
അതെ അതെ.
അമ്മനോട് പറഞ്ഞ നല്ല ബിരിയാണി, നല്ല ഇതല്ലേ.
ആ അതെ.
അപ്പൊ നമ്മൾ എന്തായാലും കഴിക്കട്ടെ. ബാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം, നിങ്ങളും ബാ.
കഴിക്കേ.
ഓക്കെ.
ഓക്കെ.
എന്തായാലും നല്ല ഒരു സ്ഥലമൊക്കെ അല്ലേ ഇവിടെ?
അതെ, ഞങ്ങള് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്ത്.
ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ പോവാന്ന് വിചാരിച്ച് ഇറങ്ങി കേട്ടാ.
അതെ, അമ്മയാന്ന് കേട്ടാ ഞങ്ങക്ക് ഫുഡെല്ലാം ഉണ്ടാക്കി തന്നത്.
ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു. ഇതാണ്. അതെ, നല്ല ഭക്ഷണമായിരുന്നു കേട്ടാ.
അതെ, നല്ല ഫുഡായിരുന്നു.
ആ നല്ല ബിരിയാണി അല്ലേ, എല്ലാം
അടിപൊളി
ആ, നല്ല
അടിപൊളിയായിരുന്നു.
ഭക്ഷണമായിരുന്നു, പറയാണ്ട് വയ്യ.
ചില്ലി ചിക്കൻ.
അതെ, സൂപ്പർ. നമ്മളപ്പോ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇനി പറഞ്ഞില്ലേ, ഇനിയിപ്പോ നമ്മുടെ കുറച്ച് ടാറ്റുവിന്റെ പരിപാടി ഉണ്ട്.
ആ,
എന്നാ പിന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങാം അല്ലേ?
ഇപ്പൊ മനസ്സിലായത്. ഇപ്പോഴാണ് മനസ്സിലായത്.
ഇപ്പൊ നമുക്ക് ഇറങ്ങാം അല്ലേ ഇവിടുന്ന്?
ഇത് ആദിത്യന്റെ അച്ഛന്റെ മരുമോള്.
ആ
നിക്ക് വായി തുറന്നപ്പോഴാണ് പുള്ളിക്കാരത്തേക്ക്
മനസ്സിലായത്.
മനസ്സിലായത്. അത് പെട്ടെന്ന് എവിടെ കണ്ടത് ഓർമ്മയുണ്ടാവില്ല, അതാണ്.
ആ ഇത് തന്നെ.
അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങാം.
അതെ
ഓക്കെ.
എന്തായാലും സന്തടത് ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ നിക്കിക്ക് ഒരു ആഗ്രഹം ചെയ്യണമെന്ന്. പക്ഷെ നിക്ക് മൈക്രോ ബ്ലേഡിങ് ചെയ്തില്ല, ജസ്റ്റ് ഷെയ്ഡിങ് മാത്രം. ആ പുരികത്തിൻ്റെ നടുക്കൊക്കെ ഇങ്ങനെ പോയിട്ട് ചെറിയ ചെറിയ ഗ്യാപ്പുകളില്ലേ, അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. അങ്ങനെ അതെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിക്കിൻ്റെ പുരികം ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പം ഇതൊരു ബ്രൗണിഷ് കളർ ഉണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കറക്റ്റ് ഡാർക്കിലേക്ക് മാറും കേട്ടോ. ഫസ്റ്റ് ആ ചെയ്യുന്ന സമയത്താണ് ഒരു ബ്രൗൺ കളർ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും വന്നതല്ലേ, ഒരു ചെറിയ ടാറ്റും കൂടി അടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഒരു സെലക്ട് ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് റോസാപ്പൂല് സജീഷ്.
അങ്ങനെ നിക്കിയുടെ മൈക്രോ ബ്ലീഡിങ്ങും കഴിഞ്ഞു അല്ലേ?
അതെ.
സന്ധ്യക്ക് വേണ്ടി വന്നിട്ട് നിക്കും ചെയ്തു ചെറിയ രീതിയിൽ അല്ലേ?
അല്ല, ഞാൻ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പൊ സന്ദേശിന്റെ ചെയ്തപ്പോ നല്ല ഒരു നാച്ചുറൽ ലുക്ക് കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് പുരികുണ്ട്, പക്ഷെ അവിടെ ഇവിടെയും കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്.
ഉണ്ട്, സെറ്റാക്കി.
അപ്പൊ ഞാൻ അതെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത്
അപ്പൊ എന്തായാലും നന്നായി. ഇനിയിപ്പോ നമ്മൾ എന്തായാലും വിചാരിച്ചു ഒരു ടാറ്റു കൂടി അടിക്കാന്ന്.
ടാറ്റു അടിക്കാന്ന്.
അങ്ങനെ ദേ ടാറ്റു അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് വീഡിയോയിൽ ഇങ്ങനെ പെട്ടെന്ന് കാണിച്ചു കഴിയുന്നുണ്ടെങ്കിൽ നല്ല ടൈം എടുക്കും കേട്ടോ. മൈക്രോ ബ്ലേഡിങ് ആണെങ്കിലും നല്ല സമയം എടുക്കും ചെയ്യാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നിക്കിയുടെ ടാറ്റു അടി കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് കാണണ്ടേ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്താ അടിച്ചേ എങ്ങനെയുണ്ട് നോക്കാം അല്ലേ? ഓ എന്നാ പിന്നെ ദാ നോക്കാം. ബ്രോ അതവിടെ ഫോമൊക്കെ ഫിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കാണാൻ പോവുകയാണ്. ഓ കൊള്ളാലോ, അടിപൊളി, Super super.
പൊളി പൊളി പൊളി.
എൻ്റെ പേരായോണ്ടാണെന്ന് തോന്നുന്നു ഇത്ര ഭംഗിയായത്.
അതാണ് ആ റോസാപ്പൂ കുറച്ച് ഭംഗി കൊടുക്കുന്നുണ്ട്.
സജീഷ് എന്ന് പറഞ്ഞിട്ട് എന്തായാലും സംഭവം കൊള്ളാട്ടോ. അതെ, നൈസായിട്ടുണ്ട് സംഭവം.
നൈസ് നൈസ്,
കൊള്ളാം.
അടിപൊളി.
അപ്പം എന്തായാലും ഞാൻ പറഞ്ഞിരുന്നില്ലേ ടാറ്റു, അതുപോലെ തന്നെ അതെ ഇതുപോലെ മൈക്രോ ബ്ലേഡ് ചെയ്തിട്ട് നമ്മുടെ പുരികമൊക്കെ ഇങ്ങനെ സെറ്റാക്കി അയക്കണമെങ്കിലൊക്കെ എന്തായാലും നമ്മുടെ ബ്രോനെ വിളിച്ചോ, വിക്കി ബ്രോനെ വിളിച്ചോ, ഞാൻ നമ്പർ കൊടുത്തേക്കാം.
അപ്പൊ എന്തായാലും അതെ പിരികൊക്കെ സെറ്റാക്കി.
നമ്മളിനി സെക്കൻഡ് സിറ്റിങ്ങിന് വരുമ്പോ ഓപ്പന്റെ കയ്യിൽ ടാറ്റു അടിക്കും.
എൻ്റേത് അടിച്ചില്ല കേട്ടാ. എൻ്റെ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നൈസിൽ എസ്കേപ്പ് അടിച്ചു.
ടൈം ഇപ്പൊ
കാരണം ഇവിടെ പേരൊക്കെ എഴുതണമെന്ന് പറഞ്ഞപ്പോ ഇനിയിപ്പോ പേര് എഴുതിയില്ലെങ്കിൽ ചിലപ്പോൾ പണി വാളും.
അതെ,
അപ്പം ഞാൻ നൈസിൽ ഞാൻ പറഞ്ഞു ഇപ്പൊ
ഓപ്പ ടാറ്റു അടിച്ചില്ലല്ലോ.
ഒരാലോചനയിലേക്ക് വിട്ടത്.
അടിക്കണ്ട, ഞാൻ വിചാരിച്ചു മതി, ഇതിൽ നല്ലത് അടിക്കാത്താന്ന് വിചാരിച്ച് ഞാൻ ക്യാൻസലാക്കി. അത്
നിങ്ങളിതിൽ കമന്റ് ഇടണം, ഓപ്പ ചെയ്തത് അനീതിയല്ലേന്ന്.
ആ അതെ, പാവം ഞാൻ
പാവം ഞാൻ.
ഇവളെ ഞാൻ വഞ്ചിച്ച് എൻ്റെ പേര് എഴുതിച്ച് ഞാൻ ചെയ്തില്ല. അപ്പൊ സംഭവം അതൊന്നും അല്ല കേട്ടോ. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ സമയം കുറെ 9 മണി കഴിഞ്ഞല്ലേ, 9 മണി 9:30.
അതൊന്നല്ല, ഓപ്പ നൈസിൽ എന്നെ ചതിച്ച്.
ഒന്ന് പോടിയാണെന്ന്.
പറഞ്ഞു തീരും മുന്നേ എടുത്തു ചാടി രാജേട്ടൻ.
അതന്നെ ഞാൻ പാവം രാജേട്ടൻ. ഞാൻ വേഗം ഓപ്പന്റെ പേരെല്ലാം അടിച്ചു
രണ്ടാളും കൂടി മരിക്കാന്ന് പറഞ്ഞിട്ട് കിണറ്റിലേക്ക് ഒരാളെടുത്ത് ചാടിയ പോലെ നിക്ക് എടുത്ത് ചാടി അങ്ങട്.
അതല്ല, ഇപ്പൊ ഇവള് എന്റെ പേരിൽ എഴുതി വെച്ചില്ലേ, ഞാനായിട്ട് ഇവിടെ തല്ലൊടിക്കുമ്പോ എന്ത് ചെയ്യും? മിക്കവാറും ഇവളെ കൈ കൊണ്ടിട്ട് ഒരക്കും, നിങ്ങളുടെ പേര് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞു.
അതന്നെ, അതേപോലെ സംഭവിച്ചു.
ഒരു കാര്യം ചെയ്യും, ഇവർക്ക് ഇൻസുലേഷൻ ടേപ്പ് എടുത്തോണ്ട് ചുറ്റി ഒട്ടിച്ചാൽ ആ സമയത്ത് കേട്ടാ.
നല്ല സാൻഡ് പേപ്പർ എടുത്ത് വരക്കാം.
എന്തായാലും സംഭവം കൊള്ളാം, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ, നൈസായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ടാറ്റു എന്തായാലും ഇപ്പം സമയം ലേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ അടുത്ത പ്രാവശ്യം ഇവരുടെ ഈ മൈക്രോ ബ്ലേഡ് ചെയ്ത പുരികമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം കൂടി വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സിറ്റിങ് ഇതാ ഇതെല്ലാം ശരിയാക്കണമെങ്കിൽ ഒന്നുകൂടി ശരിയാക്കാനല്ല, ഒരു സെക്കൻഡ് സിറ്റിംഗ് കൂടി വേണമെന്ന് പറഞ്ഞു.
ചുമ്മാ ചുമ്മാതാ ചുമ്മാതാ. അതെ വേണം.
അപ്പോൾ എന്തായാലും ആ സെക്കൻഡ് സിറ്റിംഗ് വരുമ്പോൾ ഞാനും ഒരു ചെറിയ ടാറ്റു അടിക്കാം. പോട്ട്, ഇവളുടെ പ്രശ്നം അങ്ങ് തീർത്തേക്കാം, പേര് പറഞ്ഞ് എഴുതി കൊടുക്കാം.
അപ്പഴേക്ക് നിങ്ങൾ ഇതിൽ കമന്റ് ഇടണം, ഓപ്പ എന്റെ പേരടിക്കണോ അതോ ഓപ്പക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും അടിച്ചാൽ മതിയോ?
അതെ
എന്നോട് ഇഷ്ടമുള്ളവരെല്ലാരും എനിക്ക് അനുകൂലമായിട്ട് കമന്റ് ഇടണം.
പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും നമുക്കെന്നാ പിന്നെ എസ്കേപ്പ് അടിക്കാം അല്ലേ ബ്രോ? Thank you.
Okay.
അപ്പോൾ എന്തായാലും ഞാൻ കുഴപ്പമില്ല, ഗ്ലൗസ് ഒക്കെ ഉരിക്കോ, ഞാൻ നമ്പർ കൊടുത്തേക്കാം. പിന്നെ നമ്മൾ പറഞ്ഞിരുന്നില്ലേ ഇങ്ങനെ മൈക്രോ ബ്ലേഡിങ് ചെയ്യണമെങ്കിൽ നമ്മുടെ കണ്ണൂരും ഇവിടെ ഇപ്പം ഇത് ഈ ഷോപ്പുള്ളത് നമ്മുടെ തലശ്ശേരി ചൊക്ലിയിലാണ്.
അല്ല, നമ്മുടെ തലശ്ശേരി ചോക്കില്
പക്ഷെ കുഴപ്പമില്ല, ഓൾ കേരള എവിടെയായാലും ഇവൻ വന്നിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെ ആയാലും നിങ്ങൾക്ക് വിളിക്കുക, വന്ന് ചെയ്തു തരും.
കോണ്ടാക്ട് നമ്പർ എല്ലാം കൊടുക്കാം.
കോണ്ടാക്ട് നമ്പറൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ പോയാലോ കണ്ടതേ, സെറ്റായി.
സന്തോഷം, ഹാപ്പി.
രാജു
പുരികമില്ലാതെ വന്ന തൻ്റെ പുരികത്തോടുകൂടി അങ്ങ് കൊണ്ടുപോവുകയാണ്.
പുരിക മതിയാക്കിയിട്ട് വിടണത്.
പുരികമതിയായിക്കൊണ്ട് കൂടെ ഇവളും ചെയ്ത്.
സന്തോ അതെ, ഞാനും ചെറിയ രീതിയിലൊന്ന് മറ്റേ
ആ
അതെ,
എന്നാന്ന് എന്തോ ചീരക്ക് വളം പറയുന്നില്ലേ, ചീരക്ക് എന്തോ മരത്തിന്റെ ചോട്ടില് എന്തോ എന്തോ ചീരക്ക്
അതുപോലെ.
ആ ആ ആ
വളം.
ആ ആ ആ ആ സെറ്റ് സെറ്റ്.
ആ ആ ആ ആ ആ.
അപ്പൊ എന്തായാലും തൽക്കാലം ഒരു വ്ളോഗ് അങ്ങനെ നമ്മൾ വൈൻഡപ്പ് അടിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
സന്ദേശം ഹാപ്പി അല്ലേ?
സന്റെ, നീ ഹാപ്പി അല്ലേ? ഇങ്ങനെ നീ ഹാപ്പി ആയാൽ മതി മുത്ത.
പറയണ്ട, ഇനി ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ?
Okay, done, set.
okay, തെറ്റാ.
Tata tata tata.
തെറ്റ്.